നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ജീവിതത്തിലെന്ന പോലെ മരണത്തിലും സൗഹൃദം അവരെ ഒരുമിച്ച് ചേർത്തു. ഒരേ സ്വപ്നം കണ്ട് ഒരേ ജീവിത വഴിയിലൂടെ സഞ്ചരിച്ച ഉറ്റ സുഹൃത്തുക്കളായ സമറിന്റെയും ഷിബിന്റെയും മരണം നാടിനു തീരാ നൊമ്പരമായി. പിറക്കാൻ പോകുന്ന ആദ്യത്തെ കൺമണിയെയും ഒരേ സ്ഥലത്ത് പൂർത്തിയാകുന്ന ഒരേപോലുള്ള വീടുകളിലെ പുതിയ ജീവിതവും കാത്തിരിക്കുന്നതിനിടയിലാണ് ദുരന്തം ഇരുവരുടെയും ജീവനെടുത്തത്. വെള്ളിയാഴ്ച രാത്രിയാണ് വാഹനം വാങ്ങുന്നതിനായി ഇരുവരും മൂവാറ്റുപുഴയിൽ നിന്ന് കണ്ണൂരിലേക്ക് പുറപ്പെട്ടത്. വാഹനത്തിന് വില പറഞ്ഞുറപ്പിച്ച് അഡ്വാൻസ് നൽകി തിരികെ വരുമ്പോഴാണ് ഇവരുടെ കാർ തൃശൂർ ചങ്ങരംകുളം വളയംകുളത്ത് ലോറിയിലിടിച്ച് തകർന്നത്. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും സമീറും ഷിബിനും മരിച്ചിരുന്നു. കൂടെയുണ്ടായിരുന്ന ചെരുവക്കാട്ടെ ഷാജി ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. വാഹന കച്ചവടക്കാരാണ് ഇരുവരും. ഇഴപിരിയാത്ത സുഹൃത്തുക്കളായ ഇരുവരും മൂവാറ്റുപുഴ ആട്ടായത്ത് തൊട്ടടുത്തായി ആരംഭിച്ച പുതിയ വീടുകളുടെ നിർമ്മാണം പൂർത്തിയായി വരികയായിരുന്നു. രണ്ടുപേരുടെ ഭാര്യമാർ ഗർഭിണികളാണ്. ആദ്യത്തെ കൺമണികളുമായി പുതിയ വീടുകളിൽ പ്രവേശിക്കണമെന്നായിരുന്നു ഇരുവരുടെയും ആഗ്രഹം. വിധി കരുതി വെച്ചത് മറ്റൊന്നായിരുന്നു. രാവിലെ തൃശൂരിലുണ്ടായ വാഹനാപകടത്തിന്റെ വാർത്ത അറിഞ്ഞതോടെ സുഹൃത്തുക്കളും നാട്ടുകാരും അപകട സ്ഥലത്തേക്ക് പാഞ്ഞു. മൃതദേഹങ്ങൾ വീടുകളിലെത്തിക്കും വരെ ഉച്ചവരെ അപകട വിവരം അറിയിച്ചിരുന്നില്ല. അലറിക്കരഞ്ഞ ഉറ്റവരെ ആശ്വസിപ്പിക്കാനെത്തിയവർക്കും കരച്ചിലടക്കാനായില്ല. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.